നമസ്കാരം, ഞാനിപ്പോൾ ഗുരുവായൂരാണുള്ളത്. ഇപ്പോൾ ദർശനം കഴിഞ്ഞ് ജസ്റ്റ് ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, ഗുരുവായൂർ അമ്പലത്തിൻ്റെ കുറച്ച് ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളാണ് ഞാൻ ഇന്ന് ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിൻ്റെ കിഴക്കേ നടയാണ് കേട്ടോ അത്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടയാണ് കേട്ടോ അത്. ഇപ്പോൾ വിഷുവോട് വിഷുവിനോടനുബന്ധിച്ച് നല്ല തിരക്കാണ് കേട്ടോ. വിഷുവിനെത്താനായല്ലോ, ഇന്നിപ്പം പത്തായല്ലോ ഡേറ്റ്. വിഷു പ്രമാണിച്ചിട്ടുള്ള തിരക്കിങ്ങനെ കാണുന്നുണ്ട്. ഇത് ഞാൻ തന്നെ വൈകുന്നേരം നാല് മണിക്ക് ദർശനം കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം പത്ത് മണിയായി. പത്ത് മണിക്കാണ് പുറത്തിറങ്ങുന്നത്. നാല് മണിക്ക് ദർശനത്തിന് ക്യൂ നിന്നതാ, പത്ത് മണിക്കാണ് ഞാനിപ്പം തൊഴുത് പുറത്തിറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ തിരക്ക് ഇവിടുത്തെ. അപ്പം ഇതാണ് കേട്ടോ കിഴക്കേ നട. ഇവിടെ ഇപ്പം ശീവേലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ ദർശനം അലൗഡല്ല. അവിടെ ദാ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ മോഹിനിയാട്ടം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം. ഇതാണ് കേട്ടോ കിഴക്കേ നട. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങ് അമ്പലം ചുറ്റുകയാണ് കേട്ടോ പുറത്തു കൂടി.
കണ്ടോ, അവിടെ ചുമരിൽ ഒരുപാട് ചായക്കൂട്ടുകൾ നമുക്കിവിടെ കാണാം കേട്ടോ. ഒക്കെ ഈ കൃഷ്ണൻ്റെ അവതാരങ്ങളെ കുറിച്ചിട്ടുള്ള ചായക്കൂട്ടുകളാണ്. വളരെ മനോഹരമായൊരു ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഇവിടുന്ന് നേരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇതാ ഇവിടെയും ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഇവിടെ വയലിൻ കച്ചേരി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇതാ ദർശനത്തിന് വേണ്ടി കാത്തുകെട്ടി നിൽക്കുന്ന ഭക്തജനങ്ങളാണ്. അപ്പോൾ നമ്മൾ നേരെ അങ്ങ് പോകുമ്പോഴാണ് നമ്മളെ ഗുരുവായൂർ കേശവൻ്റെ ഒരു ശിലയൊക്കെ ഉണ്ടല്ലോ, അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ്ട് ഇവിടെ വയലിൻ കച്ചേരി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസും അങ്ങനത്തെ ഒക്കെ വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒരുപാട് കടകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതിൽ മിക്കതും സമയം കഴിഞ്ഞു, ക്ലോസ് ചെയ്തു. ഇപ്പം തന്നെ പത്ത് മണി കഴിഞ്ഞല്ലോ, നടയടയ്ക്കാനുള്ള ടൈമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, തുണിക്കടകളായാലും ഫാൻസി ഐറ്റംസ് ആയാലും ടോയ്സ് അങ്ങനത്തെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗുരുവായൂർ കേശവൻ്റെ ഒരു ശില. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറിയിട്ട് ഒന്ന് കാണിക്കുകയാണ്. മുകളിലേക്ക് നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് കാണിക്കുകയാണ് കേട്ടോ ഗുരുവായൂർ കേശവൻ്റെ ഒരു ശില. തൊട്ടപ്പുറത്ത് വേറൊരു ആനയുടെ ശിലയും കൂടി ഉണ്ട്. ഇത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസാണ് കേട്ടോ, നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ. നമ്മുടെ ഗുരുവായൂർ കേശവൻ്റെ ഒരു പ്രതിമയാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ വേറൊരു പ്രതിമയുണ്ട്. നമ്മൾ ഈ വഴിയാണ് വന്നത് കേട്ടോ പുറത്തേക്ക്. ഇതാ തൊട്ടപ്പുറത്ത് വേറൊരു ആനയും കൂടിയുണ്ട്.
ഇതാണ് നമ്മൾ വന്ന വഴി കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ച് ആ വഴി തന്നെ കയറി പോവാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ച് നടക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പടിഞ്ഞാറേ നടയുടെ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ശരിക്ക് രണ്ട് നടയാണുള്ളത്, കിഴക്കേ നടയും അതുപോലെ തന്നെ പടിഞ്ഞാറേ നടയും. അപ്പോൾ ദർശനത്തിന് നമ്മൾ കിഴക്കേ നടയെ കൂടി തന്നെയാണ് വരേണ്ടത് കേട്ടോ. നമുക്ക് പടിഞ്ഞാറേ നടയെ കൂടി ഉള്ളിലേക്ക് കയറാം, പക്ഷേ അകത്ത് കയറി ദർശനത്തിനുള്ള പരിപാടി ഉണ്ടാവില്ല എന്ന് മാത്രം. അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു കൊമ്പൻ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടോ, അതൊക്കെ രാത്രിയത്തെ ദർശനത്തിന് വേണ്ടി നിൽക്കുന്നവരും അതുപോലെ തന്നെ നാളെ രാവിലെ നിർമാല്യം തൊഴാൻ വേണ്ടി നിൽക്കുന്നവരൊക്കെയാണ് കേട്ടോ. ഇതിനിപ്പോൾ ശീവേലി കഴിഞ്ഞ അവിടെ നട ക്ലോസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ വഴിയാണ് പടിഞ്ഞാറേ നടയിലേക്ക് പോകേണ്ടത് കേട്ടോ. ഈ ഒരു ഭാഗം വരുന്നത് കിഴക്കേ നടയാണ്. അതുപോലെ തന്നെ അവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ഉണ്ട്. കണ്ടോ, അവിടെ നല്ലൊരു മരം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അത് കണ്ടോ, അത് അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്, നല്ലൊരു കൊമ്പൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പടിഞ്ഞാറേ നട കേട്ടോ. അതായത് കിഴക്കേ നടയുടെ ഭാഗത്തായിട്ടാണ് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരുന്നത്. അതുപോലെ തന്നെ പടിഞ്ഞാറേ നടയുടെ ഭാഗത്തായിട്ടാണ് നമ്മുടെ K S R T C bus സ്റ്റാൻഡൊക്കെ വരിക കേട്ടോ. ഇതാണ് നമ്മുടെ പടിഞ്ഞാറേ നട. K S R T C bus stand നമ്മളെ പടിഞ്ഞാറേ നടയുടെ ഭാഗത്തായിട്ടും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കിഴക്കേ നടയുടെ ഭാഗത്തായിട്ടാണ് ഉണ്ടാവുക. നമുക്കിതിൻ ഈ പടിഞ്ഞാറേ നടയിൽ കൂടി അകത്തേക്ക് കയറാം, പക്ഷേ ദർശിക്കാൻ പറ്റില്ല എന്ന് മാത്രം. ഉള്ളിൽ കയറി ദർശനം ചെയ്യാൻ മാത്രം പറ്റില്ല എന്ന് മാത്രം. ഉള്ളിൽ കയറി തൊഴണമെങ്കിൽ കിഴക്കേ നട വഴി തന്നെ വരണം. കണ്ടോ, ഈ ഭാഗത്തും ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പടിഞ്ഞാറേ നട. ഇവിടെ ഇപ്പോൾ ദാ ശീവേലി നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതാ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാം.
ಓ ಬರ್ತಾನೆ ಅವಳಿಗಿಲ್ಲ ಮೊಬೈಲ್. ಅದು ಇಷ್ಟ ಬಂದ ಅವಳೆ പോയിട്ട് പറഞ്ഞിട്ട് അത് ഉണ്ടെന്ന് കൂട്ടാ. ഓക്കെ ഓക്കെ, ശരി. ഭാരി സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അവിടെ അടുത്തതല്ലേ അഞ്ചല്ലേ പറഞ്ഞത്? ഓക്കെ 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 ശരി ശരി.
ഇതാണ് പടിഞ്ഞാറേ നട കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരെ അങ്ങനെ ചുറ്റി നേരെ കിഴക്കേ നടയുടെ ഭാഗത്തേക്ക് എത്തും കേട്ടോ. ആനകളൊക്കെ ഈ വഴിയാണ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരിക കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഭാഗത്തൊന്നും അധികം ചിത്രീകരിക്കുന്നില്ല, ആരെങ്കിലുമൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഗംഭീര ഒരു കുളമാണ്, നമ്മളിങ്ങോട്ടൊന്നും ചിത്രീകരിക്കുന്നില്ല കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ് നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പ്രസാദൂട്ട് നടത്തുന്നൊരു സ്ഥലമാണ് കേട്ടോ. അഗ്രശാലയാണിത്. അപ്പോൾ നമ്മളങ്ങനെ ഇതാ കിഴക്കേ നടയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു റൗണ്ട് അടിച്ച് നേരെ കിഴക്കേ നടയിലേക്ക് എത്തി.
അപ്പോൾ നമ്മളിതാ പുറമേ ഒന്ന് വലം വെച്ച് വീണ്ടും കിഴക്കേ നടയുടെ അങ്ങോട്ടേക്ക് തന്നെ എത്തി കേട്ടോ. ഇതാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം. ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. അതാ അപ്പോൾ ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിൻ്റെ കുഞ്ഞു വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.